നമസ്കാരം, Venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തോൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള NDAയിലെ ഒന്നിലധികം സ്ഥാനാർത്ഥികളുണ്ട്. അതിൽ എണ്ണി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് നമ്മുടെ തമിഴ്നാടിൻ്റെ ഗർജിക്കുന്ന സിംഹം അല്ലെങ്കിൽ തലൈവർ പുലി എന്നൊക്കെ പറയുന്ന നമ്മുടെ അണ്ണാമലൈ IAS ഓഫീസറാണ്. ഒരു ജോലിയൊക്കെ രാജിവെച്ചിട്ടാണ് ഈ ചാണാക്കുഴിയിലേക്ക് എടുത്ത് ചാടിയത്. പക്ഷേ ഇപ്രാവശ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ DMKനെ നിലം പരിശാക്കിക്കൊണ്ട് നേതൃത്വത്തിൽ വലിയൊരു മുന്നേറ്റം തമിഴ്നാട്ടിൽ നടത്തുമെന്നുള്ള ചില കീർവാണങ്ങളൊക്കെ ആശാനും ആശാന്റെ കൂടെ പോയിട്ടുള്ള ഖുഷ്ബുവും ശരത് കുമാറും രാധികയും ഒക്കെ പല പൊതുവേദികളിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ തമിഴ് മക്കളെ ഓർക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു വലിയൊരു സല്യൂട്ടം കൊടുക്കുക. തിരിച്ച് നമ്മുടെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. കാരണം അവർ പക്ഷേ ചിലപ്പോൾ സഹതാപത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന കുതന്ത്രങ്ങളിലൂടെ പണം മുടക്കിയോ അങ്ങനെ പല മേഖലകൾ നേടിയിട്ടാണ് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു വിഭാഗം ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂർ suresh gopi ജയിക്കാനായിട്ട് സാധിച്ചത്. മറ്റൊന്ന്, മണിപ്പൂർ എന്ന് പറയുന്ന ആ ഒരു പ്രദേശമൊക്കെ അല്ലെങ്കിൽ മണിപ്പൂർ നടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ കുറിച്ച് അവിടുത്തെ ക്രൈസ്തവ സമൂഹം പൂർണ്ണമായിട്ടും മറന്നു. കാരണം എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതാണ് അവർക്ക് നേട്ടമെന്ന് കരുതുന്ന ചില ആൾക്കാരെങ്കിലും അവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയെ പോലുള്ള ആളവിടെ ജയിച്ചെന്ന് പറയാതിരിക്കാൻ നമുക്ക് നിർവാഹമില്ല. അപ്പോൾ നമ്മൾ പിന്നീട് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ള ഒരാളാണ് ഈ സ്മൃതി ഇറാനി, അല്ലേ? കാരണം സ്മൃതി ഇറാനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അഹങ്കാരിയായിട്ടുള്ള ഇത്രയധികം നിഷേധിയായിട്ടുള്ള ഒരു സ്ത്രീയെ വേറെ നമ്മൾ കണ്ടിട്ടില്ല. അതിലുപരി മറ്റൊരു സാധനം വന്നിരുന്നു. ഈ മസ്ജിദിന്റെയൊക്കെ വാതിക്കെ വന്നിട്ട് ഇങ്ങനെ അമ്പ് വിട്ട് കളിച്ചിട്ടുള്ളൊരു സാധനം ഉണ്ടല്ലോ. വീട്ടിലിരുന്ന് ഭർത്താവിന്റെ നേരെ അമ്പ് വിട്ട് കളിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പോ കാലാകാലം അങ്ങനെ അമ്പും വില്ലും ഒക്കെ വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാം. എന്തായാലും നമ്മൾ അണ്ണാമലയിലേക്കാണ് വരേണ്ടത്. കാരണം അണ്ണാമലയെ ഇലക്ഷനിൽ വന്ന് പ്രചരണം നടത്തിയ സമയത്തും പല പ്രഗത്ഭരായിട്ടുള്ള ചാനലുകാരും NDTV പോലുള്ള വളരെ 22 അതിൽ കൂടുതലോ സീറ്റുകൾ ഈ പ്രാവശ്യം അണ്ണാമലയുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ തൂത്തുവാരും, അണ്ണാ DMK തകർന്നടിഞ്ഞ് തരിപ്പണമാകും, അവിടുത്തെ ജനങ്ങൾ ഇവരെ വെറുത്തിരിക്കുന്നു എന്നൊക്കെയാണ്. പക്ഷേ ഈ ഇലക്ഷൻ എല്ലാം കഴിഞ്ഞ് വോട്ടെണ്ണെല്ലാം കഴിഞ്ഞപ്പോഴത്തുണ്ടല്ലോ അണ്ണാമലയുടെ കരച്ചിൽ അല്ലെങ്കിൽ അണ്ണാമലയുടെ നിലവിളി നിൽക്കുന്നില്ല എന്നുള്ള ഗംഭീരമായിട്ടുള്ളൊരു കരച്ചിൽ തന്നെയാണ്. ആ ഒരു കരച്ചിലിന്റെ ഒരു കിടിലൻ ട്രോൾ വീഡിയോ. കാരണം ഈ ട്രോൾ വീഡിയോ ഒക്കെ ഉണ്ടാക്കുന്ന മച്ചാന്മാരെയൊക്കെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. കാരണം അവരെല്ലാം ഈ ക്ലിപ്പുകളെല്ലാം എടുത്ത് വെച്ചിട്ട് അതിനനുയോജ്യമായിട്ടുള്ള സിനിമാ ക്ലിപ്പുകളൊക്കെ ഇട്ടിട്ടാണ് ഈ ട്രോൾ വീഡിയോ ഇടുന്നത്. ഒരു കിടിലൻ ട്രോൾ വീഡിയോ തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലെ മലന്തുപ്പി ചാനലായിട്ടുള്ള ഈ മലനാടൻ മറുത എന്ന് പറഞ്ഞ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇവനായിരുന്നു ഈ അണ്ണാമലയെ ഏറ്റവും കൂടുതൽ അങ്ങോട്ട് കഴുകി വെളുപ്പിച്ച് മറ്റേ ചാനലിനകത്തിരുന്നുണ്ട്. കാരണം സാധാരണ ഇവൻ ചെയ്യാറുള്ള പരിപാടി എന്താണെന്നുള്ളത് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾക്ക് അറിയാമല്ലോ. കണ്ടു നോക്കിയ ശേഷം നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റിൽ അറിയിക്കാം. മറ്റു നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
എന്നാൽ അണ്ണാമലൈ മത്സരിക്കാനെത്തുന്നു എന്നറിഞ്ഞതോടെ CPM ആ സീറ്റ് ഉപേക്ഷിച്ച് ഓടിയിരിക്കുകയാണ്.
ഓ, അത് ഭയങ്കരം തന്നെ.
BJPക്ക് വലിയ അടിവേരുകളുള്ള കോയമ്പത്തൂരിൽ തമിഴനായ അണ്ണാമലൈ മത്സരിക്കുന്നത് ജയിക്കാൻ തന്നെയാണ്.
5% വോട്ടുള്ളപ്പോൾ 2 സീറ്റ് നേടാൻ കഴിയുമെങ്കിൽ 15-നും 20-നും ഇടയിൽ വോട്ട് ശതമാനം ഉയരുമ്പോൾ അണ്ണാമലയെ പോലെ സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് BJPയുടെ കണക്കുകൂട്ടൽ.
നമ്മൾ ജയിച്ചു മച്ചാനെ.
BJP തമിഴ്നാട്ടിൽ നിന്നും ഉറപ്പായും ജയിക്കുമെന്ന് കണക്കാക്കുന്ന സീറ്റുകളിൽ നിന്ന് കോയമ്പത്തൂർ തന്നെയാണ്.
ഞാൻ തോൽക്കില്ല മാഡം. നിയമം അരച്ചലക്കി കുടിച്ച പ്രഗത്ഭനായ എന്നെ പോലൊരു വക്കീലിന് ജയിക്കുന്ന കേസ് തോൽക്കുന്ന കേസ് കണ്ടാൽ തിരിച്ചറിയാം.
കോയമ്പത്തൂരും കന്യാകുമാരിയും BJP ഉറപ്പിച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ തമിഴ്നാട്ടിൽ ഇക്കുറി അണ്ണാമലൈ തരംഗത്തിന് ചുവട് പിടിച്ച് ചരിത്രം സൃഷ്ടിക്കാനുള്ള പരിശ്രമത്തിലാണ് BJP.
ശരിയാടാ
മോനെ, സംഗതിയേറ്റ നാളെ വൈകുന്നേരം ചാനലിൽ വാർത്ത വരും. ഈ നാട് സംസാരിക്കും നമ്മളെ കുറിച്ചായിരിക്കും.
നീ മരണമാസാടാ, വേറെ ലെവലടാ നീ. നീ മരണമാസാടാ, വേറെ ലെവലടാ നീ.
അല്ല, ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നിട്ടിറങ്ങി വലിയ പ്രചാരണങ്ങൾ നടത്തിയിട്ടും ദേശീയ പാർട്ടിക്ക് വേരുറപ്പിക്കാനാവാതെ തമിഴകം. കോയമ്പത്തൂരിൽ വിജയമുറപ്പിച്ചെന്ന് പറഞ്ഞ കെ അണ്ണാമലയ്ക്ക് വോട്ടെണ്ണുന്ന ഘട്ടത്തിൽ ഒരു തവണ പോലും മുന്നിലെത്താൻ കഴിഞ്ഞില്ല.
എല്ലാം മുകളിലിരിക്കുന്ന ഒരാളുടെ ലീലകളല്ലേ.
തമിഴ്നാടിനെ സംബന്ധിച്ച് BJPക്കാണ് ഏറ്റവും വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നിരിക്കുന്നത്.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
അതെ, ഒരു പാർട്ടിയിലും പെടാത്ത നിഷ്പക്ഷമതികളായ കുറെ ജനങ്ങളുണ്ടല്ലോ, ആ തെണ്ടികളായി ഇത്തവണ നമ്മളെ പറ്റിച്ചത്.
പാർട്ടി അധ്യക്ഷൻ കെ അണ്ണാമലൈ കോയമ്പത്തൂരിൽ കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്.
വേറെ ലെവലാടാ നീ. അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ.
ഒരു ബൂത്തിൽ അണ്ണാമലയ്ക്ക് ലഭിച്ചത് ഒരു വോട്ട് മാത്രമായിരുന്നു.
എടാ, കഴിവില്ലാത്തവനോട് കഴിവില്ല എന്ന് തുറന്നു പറഞ്ഞവനാണ് യഥാർത്ഥ സുഹൃത്ത്.
വേണേ ആരും കേൾക്കാതെ രണ്ട് പുളിച്ചതെറി വിളിച്ചു, അല്ലേ മറ്റാരും കാണാതെ കർണക്കുറ്റിക്ക് രണ്ട് ചളുക്ക് വിട്ടോ. എന്നാലും ഇങ്ങനെ ചങ്കരിയുടെ വർത്താനം പറയരുത്.
മിണ്ടാതിരിക്കട ചെറ്റ പട്ടി തെണ്ടികളെ. ഇനി അമ്മയ്ക്ക് വിളിക്കൂട്ടോ.
അങ്ങ ഊറ്, അങ്ങ തമ്പി, അങ്ങ പെരിയവൻ, നമ്മുടെ എന്തൊക്കെയോ മണ്ണാങ്കട്ട എന്നൊക്കെ വിളിച്ചു പറഞ്ഞിരുന്ന നമ്മുടെ അണ്ണാമലയുടെ ആപ്പീസ് പൂട്ടി അതിന്റെ ചാവി അങ്ങ് അണ്ണാമലയുടെ പോക്കറ്റിൽ ഇട്ട് കൊടുത്തിരിക്കുകയാണ്.
മുതലെടുക്കണേണ സജി, കൊതിയുണ്ടാടാ.
അർണബ് ഗോസ്വാമിയും ടീമും നടത്തിയിട്ടുള്ള എക്സിറ്റ് പോളിൽ 22 സീറ്റ് അണ്ണാമലൈ നേടുമെന്നാണ് പറഞ്ഞത്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
എടാ, ഇവിടെ ഇതും ഇതിന്റെ അപ്പുറം നടക്കുന്നത്. ഇത് കേരളമല്ല,
തമിഴ്നാടാ, തമിഴ്നാട്.
പറയാതിരിക്കാൻ നിവർത്തിയില്ല കേട്ടോ. ഗംഭീര വീഡിയോ, ഒരു രക്ഷയില്ല. അതിൻ്റെ മേക്കിങ്ങിന് നമ്മൾ വലിയൊരു സല്യൂട്ട് കൊടുക്കുക. കാരണം ഈ മലനാടൻ മറുതയെക്കുറിച്ചിട്ട് നമ്മൾ പറയുമ്പോഴത്തേക്ക് കേരളത്തിൽ ഇത്രയധികം പ്രൊപ്പഗണ്ട ന്യൂസുകൾ പ്രചരിപ്പിക്കുന്ന ഒരു പല പല നെറിവുകേടുകളും വൃത്തികേടുകളും പറഞ്ഞിട്ടുള്ള ഒരുത്തനാണ് ഈ സെപ്റ്റി ടാങ്കായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഒരു ചാനൽ. കഴിഞ്ഞ ദിവസം ഞാൻ മമ്മൂക്കായെ കുറിച്ചിട്ട് ഈ ഇദ്ദേഹം 2-3 വീഡിയോ ചെയ്തപ്പോഴത്തേക്കും അതിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ഞാൻ ചെയ്തതിന് എനിക്ക് 2 സ്ട്രൈക്ക് വന്നിട്ടുണ്ട്. ഈ അശ്വന്ത് കോക്ക് മമ്മൂക്കായ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അതിന് സ്ട്രൈക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എതിരെ വാർത്ത ചെയ്തിട്ടുള്ള ഒരു വൃത്തികെട്ട ഊളയാണ് ഈ പറയുന്ന മലൻ ചാനലിൻ്റെ വക്താവ്. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണിത്. അതുകൊണ്ട് സിനിമ കൊള്ളത്തില്ല എന്ന് പറയാനുള്ള അഭിപ്രായം അയാൾക്കുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നെറിവുകേട് കാണിച്ചെന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത ചെയ്തു. അപ്പോൾ അതേ നെറിവുകേട് തന്നെയാണ് ഇവൻ എനിക്കെതിരെയും കാണിച്ചിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോഴത്തേക്ക് നമ്മുടെ വാ മൂടിക്കെട്ട ഇത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഈ പരമ ഊളകളെ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും നമ്മുടെ അണ്ണാമല നിലയ്ക്കാത്ത ഒരു കരച്ചിൽ തന്നെയാണ്. ഇനിയിപ്പോൾ എന്തായാലും വലിയ കാര്യമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. തമിഴ്നാട്ടിലെ ജനങ്ങളെടുത്ത് ഇത്തരത്തിലുള്ള അടവുകളൊക്കെ ആയിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ അവർ പുറങ്കാല് കൊണ്ടടിക്കും. കേരളത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അല്പം വിഷമം തോന്നുന്നുണ്ടെങ്കിലും അതൊരു താൽക്കാലികമാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.